എന്നും ബ്രേക്ക്ഫാസ്റ്റിന് ഭയങ്കര കാശാണ്. കടയിൽ നിന്ന് ഫുഡ് കഴിച്ചാൽ 100 രൂപ എന്തായാലും ആവും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ചപ്പാത്തി വാങ്ങിയിട്ട് ഒരു 10-15 രൂപയ്ക്ക് ഒരു ചപ്പാത്തിയും വാങ്ങി 10-30 രൂപയുടെ കറിയും വാങ്ങിയാൽ 50 രൂപ നിൽക്കുമല്ലോ എന്ന് വെച്ചിട്ട് കടയിൽ പോയതാണ്. അപ്പോൾ നോക്കാം എന്താ വാങ്ങിയെന്ന്. നോക്കിയേ, കടലക്കറി 50 രൂപ, ബോയിൽഡ് എഗ്ഗ് 15 രൂപ. അപ്പം തന്നെ 65 രൂപ ആയില്ലേ? എന്താ ലാഭം? ഒരു ലാഭമില്ല. ഇനി നമുക്കത് എന്തുണ്ട് എങ്ങനെയുണ്ട് നോക്കാം. കോഴിമുട്ടായി, കടലക്കറി, നല്ല ചപ്പാത്തി. അത് പൊട്ടിച്ചിട്ട് എന്താ അവസ്ഥ നോക്കട്ടെ കേട്ടോ. ചപ്പാത്തി നല്ല പൂ പോലെ ഉണ്ട് കേട്ടോ. കറി ഇതാണ്. അപ്പോൾ ഇത് നമുക്ക് കഴിക്കാം, എന്താ അവസ്ഥ നോക്കട്ടെ. ബിസ്മില്ലാ. കറി വല്ല കുഴപ്പമില്ല, പക്ഷെ 50 രൂപയ്ക്കുള്ള മുതലില്ലത്. ഇതിന് നല്ല മിർണാളുടെ കടയിൽ പോയി കഴിക്കുന്നത് തോന്നുന്നു. മിർണാളുടെ കടയിൽ എന്തോ മുട്ടയ്ക്കുണ്ട് 18 ഉണ്ടെന്ന് പറഞ്ഞിട്ട് സീക്രട്ട് ഏജൻറ്റ് പറയണ്ടായിരുന്നു. എന്താണ് എന്ത് വില മുട്ടയ്ക്കൊക്കെ? 15, ഇതിന് 15 രൂപ. അപ്പം മുട്ടയൊക്കെ അൽമുട്ടയായി മാറിയത് പിന്നൊന്നും അറിയില്ലല്ലോ. നല്ല ടേസ്റ്റ് ഉണ്ട് പരിപാടി. പക്ഷേ നാളെ മുതൽ കുറച്ചുകൂടെ ബഡ്ജറ്റ് കുറയ്ക്കണം. കറി അവിടെ നിന്ന് 30 രൂപയ്ക്ക് മേടിക്കാം, അതായിരിക്കും ബെസ്റ്റ്. പിന്നെ മുട്ട വാങ്ങിയത് എന്നും ഒരു 3 മുട്ട കഴിക്കണമെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് 3 മുട്ട കഴിക്കണം. ഓക്കെ, അപ്പോൾ ബൈ.